ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ദൈവവചനമായിട്ട് ആയിരിക്കാൻ വലിയവനായ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ നിന്ന് വ്യഭിചാരം ചെയ്യരുത് എന്ന് പറയുന്ന ദൈവിക കൽപ്പനയിൽ നിന്ന് ചില യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ചില കാര്യങ്ങളാണ് നാം ശ്രദ്ധിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ 8 പോയിന്റുകൾ കഴിഞ്ഞ ദിവസങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് അതിൻ്റെ ഒമ്പതാമത്തെ പോയിന്റ്, ഒമ്പതാമത് നമുക്ക് പഠിക്കുവാനായിട്ടുള്ളത്, wherever possible forgiveness is God's preferred solution to adultery. ഏത് രീതിയിലും സാധ്യമാകുന്ന രീതിയിൽ ക്ഷമയാണ് വ്യഭിചാരത്തിനുള്ള ദൈവത്തിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള പരിഹാരം. നാം അന്യോന്യം ക്ഷമിക്കുന്നവരായിരിക്കണം. അപ്പോൾ നമുക്ക് ദൈവത്തിൽ നിന്ന് വലിയൊരു പരിഹാരം, വ്യഭിചാരത്തിൽ നിന്നുള്ള ഒരു പരിഹാരം നമുക്ക് ലഭിക്കും. വലിയവനായ ദൈവം ഡൈവേഴ്സിനെ, വിവാഹമോചനത്തെ ഏറ്റവും ഭയങ്കരമായിട്ട് വെറുക്കുന്ന ഒന്നാണ്. മലാക്കിയുടെ സുവിശേഷം 2-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, വലിയവനായ യഹോവ പറയുകയാണ്, ഞാൻ ഉപേക്ഷണത്തെ വെറുക്കുന്നു, ഡൈവേഴ്സിനെ വെറുക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്ന സമയത്തും അതേ വിഷയം തന്നെ അല്പം കൂടെ വിസ്തൃതമായിട്ട് മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 8-9 വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവൻ അവരോട്, നിങ്ങളുടെ ഹൃദയകാഠിന്യ നിമിത്തമത്രേ ഭാര്യയെ ഉപേക്ഷിപ്പാൻ മോശ അനുവദിച്ചത്. ആദിയിൽ അങ്ങനെ അല്ലായിരുന്നു. ഞാനോ നിങ്ങളോട് പറയുന്നത്, പരസംഗം നിമിത്തമല്ലാതെ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുത്തിയെ വിവാഹം കഴിക്കുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു, ഉപേക്ഷിക്കപ്പെട്ടവളെ വിവാഹം കഴിക്കുന്നവനും വ്യഭിചാരം ചെയ്യുന്നു. ദൈവം ഒരിക്കലും വ്യഭിചാരത്തെ ആഗ്രഹിക്കുന്നവൻ അല്ലായിരുന്നു. മോശ വ്യഭിചാരണത്തിന് പറഞ്ഞത് അവരുടെ ഹൃദയത്തിൻ്റെ കാഠിന്യം നിമിത്തമായിരുന്നു. എന്നാൽ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്ന് ദൈവം പറയുകയാണ്. സ്ത്രീയെ ആരും ഉപേക്ഷിക്കരുത്. ആ ഉപേക്ഷിക്കുന്ന സ്ത്രീയെ വിവാഹം ചെയ്യുന്നവനും വ്യഭിചാരം ചെയ്യുന്നു. അതുപോലെ തന്നെ ഉപേക്ഷിച്ചവനും പോയി വിവാഹം കഴിച്ചാൽ അവനും വ്യഭിചാരം ചെയ്യുന്നു.
അതുകൊണ്ട് നാം വ്യഭിചാരത്തിന് ചാൻസ് കൊടുക്കാതെ നാം അന്യോന്യം ക്ഷമിക്കുകയും അന്യോന്യം പൊറുക്കുകയും അന്യോന്യം സഹിക്കുകയും ചെയ്യുന്നവരായിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ആ തെറ്റുകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും നമുക്ക് വ്യതിചലിക്കുവാനായിട്ട് സാധിക്കും. Forgive others to be forgiven. നമുക്ക് മറ്റൊരാളിൽ നിന്ന് മോചനം അല്ലെങ്കിൽ ക്ഷമ വേണമെന്നുണ്ടെങ്കിൽ നാം മറ്റുള്ളവരോട് ക്ഷമിക്കുന്നവരായിരിക്കണം. നാം നമ്മുടെ ജീവിത പങ്കാളികളോട് ക്ഷമിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ, അതിനുള്ള മനസ്സ് ഇല്ല എങ്കിൽ നാം എന്ത് ചെയ്യുകയാണ്? ദൈവസന്നിധിയിൽ നാം അത് പാപം ചെയ്യുകയാണ്. കർത്താവിൻ്റെ അടുക്കൽ ഇന്നലെ നാം ചിന്തിച്ചതുപോലെ തന്നെ ആ പാപിനിയായിരിക്കുന്ന, വ്യഭിചാരിണിയായിരിക്കുന്ന, ആ വേശ്യയായിരിക്കുന്ന സ്ത്രീയെ കൊണ്ടുവന്നിട്ട് അവളെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് കുനിഞ്ഞിരുന്ന് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. ചിലപ്പോൾ എഴുതിക്കൊണ്ടിരുന്നത് ആ മുന്നിൽ വന്ന് കല്ലുമായിട്ട് നിൽക്കുന്നവരുടെ പാവങ്ങളായിരിക്കാം. ചിലപ്പോൾ ചില നാളുകൾക്ക് മുമ്പ് ആ പുരുഷന്മാരിൽ ചിലർ ചിലപ്പോൾ ഈ സ്ത്രീയോടുകൂടെ വ്യഭിചരിച്ചെന്നിരിക്കാം. അപ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങളിൽ പാവമില്ലാത്തവൻ ഇവളെ എറിയട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഒരുത്തർക്കും കല്ല് എടുക്കുവാനോ എറിയുവാനോ ഉള്ളതായ സന്മനസ്സില്ലാതെ അവരെല്ലാം അവളുടെ മുന്നിൽ നിന്നും കർത്താവിൻ്റെ മുന്നിൽ നിന്നും വിട്ടുപോയത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അവളോട് ക്ഷമിച്ചു. കാരണം അവരുടെ ജീവിതത്തിൽ തെറ്റുകളും കുറ്റങ്ങളും ഉണ്ട്. തെറ്റുകളും കുറ്റങ്ങളും ഇല്ലാത്ത ആരുമില്ല. ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ തെറ്റുകളും കുറ്റങ്ങളും കൊണ്ട് നിറഞ്ഞവരാണ്. അതുകൊണ്ട് നാം ആ രീതിയിൽ പാപം ചെയ്യാത്തവർ ആയിരിക്കണം. ആവർത്തന പുസ്തകം 22-ാം അധ്യായം 13 മുതൽ 21 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം ഈ കാര്യത്തെപ്പറ്റി പറയുകയാണ്. 13-ാമത്തെ വാക്യത്തിൽ കാണുന്നു, ഒരു പുരുഷൻ ഒരു സ്ത്രീയെ പരിഗ്രഹിച്ചു അവളുടെ അടുക്കൽ ചെന്ന ശേഷം അവളെ വെറുത്തു. ഞാൻ ഈ സ്ത്രീയെ പരിഗ്രഹിച്ചു, അവളുടെ അടുക്കൽ ചെന്നാറെ അവളിലൊരു കന്യക ലക്ഷണം കണ്ടില്ലെന്ന് പറഞ്ഞ് അവളുടെ മേൽ നാണക്കേട് ചുമത്തുകയും അപവാദം വരുത്തുകയും ചെയ്യുന്ന ഒരു അവസ്ഥ. ഒന്നാമത് അവളോട് കൂടെ ശയിച്ചതിന് ശേഷം പറയുകയാണ്, അവളിൽ കന്യകാ ലക്ഷണം കണ്ടില്ല എന്ന് പറഞ്ഞ് അവളെ അപമാനിക്കുന്നു.
രണ്ടാമത് നാം കാണുന്നത് മറ്റുള്ളവരുമായിട്ട് കിടന്ന ആളുമായിട്ട് വ്യഭിചരിക്കുന്ന ഒരു സ്വഭാവം. നമുക്കറിയാം, വ്യഭിചാരണ കുറ്റത്തിന് ഉപേക്ഷണപത്രം കൊടുത്ത് വിടേണ്ട വളരെ ദൈവവചനത്തിൽ അർഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ജോസഫ്, മറിയയുടെ ഭർത്താവ്, യേശുവിൻ്റെ വളർത്തപ്പൻ. കാരണം നമുക്കറിയാം, താൻ അവളുടെ അടുത്ത് ചെന്നിട്ടുമില്ല, വിവാഹം നിശ്ചയിച്ചത് മാത്രമേ ഉള്ളൂ. എന്നാൽ വിവാഹം അടുക്കാറായപ്പോഴത്തേക്ക് അവൾ ഗർഭിണിയായി. എന്നാൽ നാം കാണുന്നത് ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ച് ജോസഫ് അവളോട് യാതൊരു രീതിയിലുള്ളതായ വൈരാഗ്യവും കാത്തു സൂക്ഷിക്കാതെ അവളെ സ്നേഹിച്ച് അവളോട് കൂടെ കൊണ്ടുപോകുന്ന ആ സ്വഭാവം. നാമും ദൈവസന്നിധിയിൽ അന്യോന്യം ക്ഷമിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്നവർ ആയിരിക്കണം. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 12-ാമ 1-ഉം 2-ഉം വാക്യത്തിൽ നാം കാണുന്നത് ഇപ്രകാരമാണ്. മത്തായിയുടെ സുവിശേഷം 7-ൻ്റെ 1-ഉം 2-ഉം. നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് വിധിക്കരുത്, നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങളെയും വിധിക്കും, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്ക് അളന്നു കിട്ടും. അതുകൊണ്ട് നാം ആ രീതിയിൽ എപ്പോഴും ആയിരിക്കണം. ദൈവസന്നിധിയിൽ നാം വളരെ വിശുദ്ധിയോടുകൂടെ ദൈവസന്നിധിയിലും അതുപോലെ തന്നെ മനുഷ്യരോടും നാം പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ ആയിരിക്കുന്നവർ ആയിരിക്കണം എന്നാണ് ഇവിടെ കർത്താവ് നമ്മളോട് പറയുന്നത്. യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, അവർ ജീവനുള്ള ദൈവത്തിൻ്റെ ഉറവയായി യഹോവയെ ഉപേക്ഷിച്ച് കളഞ്ഞു. നാം അങ്ങനെ ചെയ്യാത്തവരായിരിക്കാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയണം. വ്യഭിചാര കുറ്റം, ലൈംഗിക കുറ്റം ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ നിന്ന് ക്ഷമ ചോദിച്ച് ദൈവം അതിൽ നിന്ന് ക്ഷമ തരുമ്പോൾ നമുക്ക് യഥാർത്ഥമായ രീതിയിലുള്ള ഒരു ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിച്ചില്ല എങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവും നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കുകയില്ല. അതുകൊണ്ട് നാം എപ്പോഴും മറ്റുള്ളവരോട് ക്ഷമിച്ച് നമ്മുടെ മനുഷ്യരാണ്, ചില തെറ്റുകളും കുറ്റങ്ങളും വരത്തില്ല എന്നില്ല. അങ്ങനെ വന്നാൽ പോലും അതിനെ ക്ഷമിച്ച് നല്ല രീതിയിലുള്ളതായൊരു ജീവിതം നയിപ്പാൻ വ്യഭിചാര കുറ്റത്തിലും ലൈംഗിക കുറ്റത്തിലും ഉപേക്ഷണപത്രം ഒന്നും നൽകാതെ നാം നമ്മെ തന്നെ ശോധന ചെയ്തുകൊണ്ട് നല്ല ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.